എന്തായാലും വളരെ സന്തോഷമാണ് നമുക്ക് ഇതേപോലെയൊക്കെയുള്ള ഓരോ വില്ലേജുകളിലൊക്കെ പോയിട്ട് ഓരോ ആൾക്കാർ നമ്മളെ അവരുടെ വീട്ടിലോട്ടൊക്കെ വിളിക്കാൻ നേരത്ത് നല്ല കുറേ മെമ്മറീസ് തന്നെ ആയിരിക്കുള്ളൂ. നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത കുറേ മെമ്മറീസ് ആയിരിക്കുള്ളൂ ഇതിനകത്ത് കൂടിയൊക്കെ കിട്ടണത്. പിന്നെ നല്ല കുറേ കോണ്ടാക്റ്റുകളാണ്. നമ്മൾ ഇന്നില്ലെങ്കിൽ നാളെ ആയാലും ഈ വഴിയൊക്കെ വരാൻ നേരത്ത് നമുക്ക് ഉറപ്പായിട്ട് നമ്മൾ ഇവിടേക്ക് വന്നെ. Good morning. അപ്പോൾ നമ്മൾ ഇന്നലെ എത്തിപ്പെട്ടതെന്ന് പറഞ്ഞാൽ സ്കൂളിൻ്റെ അവിടെ ആ ചേട്ടന്മാർ സ്റ്റേ തന്നിട്ട് നമ്മളെ വിളിച്ച് അവരുടെ വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ടായി. എന്നിട്ട് ഇന്നലെ ഇവിടുത്തെ ഭക്ഷണമൊക്കെ തന്ന് നമ്മൾ ഇപ്പോൾ ഇന്നലെ മൊത്തം ഇവിടെ ആയിരുന്നു. നല്ല ഫുഡുകളായിരുന്നു, നമ്മുടെ നാട്ടിലെ ടേസ്റ്റോട് കൂടി തന്നെയുള്ള ചിക്കൻ കറിയും ചോറൊക്കെ ആയിരുന്നു. ഞാൻ കുറച്ച് നാളായി ചിക്കനൊക്കെ കഴിച്ചിട്ട്, അപ്പോൾ വളരെ സന്തോഷമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വന്ന് നിന്നതെന്ന് പറഞ്ഞാൽ ഇതാണ് അവരുടെ വീട്. ഇവിടെ എന്ന് പറഞ്ഞാൽ നാല് ചേട്ടനനിയന്മാരാണ് ഉള്ളത്. അപ്പോൾ അവരുടെ ഫാമിലി മൊത്തത്തിലുണ്ട്. എല്ലാവരും നല്ല സപ്പോർട്ടും കമ്പനിയൊക്കെ ആയിരുന്നു. നമ്മൾ കുട്ടൂസനപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് നേരെ ഇന്നലെ കിടന്നതെന്ന് പറഞ്ഞാൽ ഇവരുടെ വീട് തന്നെയെന്ന് പറഞ്ഞാൽ ഇവിടെയാണ്. അപ്പോൾ ഈ കട്ടിലായിരുന്നു നമ്മൾ ഇന്നലെ കിടന്ന.
దాన్ని కొడితే గేట్ వేస్తాను.
അങ്ങനെ രാവിലെ തന്നെ പോയിട്ട് ഇപ്പോൾ ഏകദേശം എട്ട് മണിയായിട്ടുള്ളൂ. അപ്പോൾ ഈ ചേട്ടൻ രാവിലെ തന്നെ പോയിട്ട് പുല്ലൊക്കെ വെട്ടിക്കൊണ്ട് വന്നിട്ട് ഇപ്പോൾ ഇവിടെ കുറേ എരുമകളുണ്ട്, അതുപോലെ തന്നെ ആടുണ്ട്, പശുവുണ്ട്. അപ്പോൾ ഇത് എരുമക്കും പശുവിനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പുല്ലുകളാണ് കൊണ്ടുവന്നേക്കണത്. ഇപ്പോൾ ഇവിടെയാണ് അതുങ്ങളെ കെട്ടിയിടുന്നത്. ഇപ്പോൾ അതുങ്ങൾ പുറത്തോട്ട് അതുങ്ങളെ കൊണ്ടുപോയി ആക്കിയിട്ട് ചേട്ടൻ പോയി പുല്ലൊക്കെ വെട്ടിക്കൊണ്ടുവന്ന് വന്നേക്കണതാണ്. ഇപ്പോൾ ഏകദേശം എട്ട് മണിയായിട്ടുള്ളൂ. അപ്പോൾ രാവിലെ അഞ്ച് മണിക്കൊക്കെ തന്നെ തുടങ്ങണതാണ്. അഞ്ച് മണിക്ക് രാവിലെ തന്നെ തൊഴുത്തി വന്നിട്ട് ചാണകവും ഇതെല്ലാം വാരിക്കൊണ്ട് കളഞ്ഞ് അത് കഴിഞ്ഞിട്ട് പോയി എരുമേനൊക്കെ പുറത്തുകൊണ്ട് കെട്ടിയിട്ടിട്ട് അത് കഴിഞ്ഞിട്ട് ചേട്ടൻ പോയിട്ട് പുല്ലൊക്കെ വെട്ടിക്കൊണ്ടുവന്ന് ഇപ്പോൾ ഏകദേശം എട്ട് മണിയായപ്പോൾ തന്നെ ഇത്രയും പണികളാണ് ചെയ്ത് തീർത്തത്. ഇനി അത് കഴിഞ്ഞിട്ട് ഈ ചേട്ടൻ ഓട്ടോ ഓടിക്കാനൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ നമ്മൾ രാവിലെ എല്ലാം പാക്ക് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. കുട്ടൂസൻ്റെ അവിടെ ഉണ്ട്. അപ്പോൾ എല്ലാം റെഡി ആയി കഴിഞ്ഞപ്പോഴേക്കും രാവിലെ ഇവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് നമ്മളിവിടെ വെയിറ്റ് ചെയ്തിരിക്കണേണ്. ഇപ്പോൾ ഭക്ഷണമൊക്കെ ആയിട്ടുണ്ട്. ആ സമയത്ത് നമ്മളിവിടെ ഇന്നലത്തെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് ഇവിടെ ഇരുന്ന് അതെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കുട്ടികളാണ്. ഇവർ ഇപ്പോൾ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ടൊക്കെ എല്ലാം റെഡി ആയിട്ടൊക്കെ നിൽക്കണേ. നെയിം
సురేఖ.
സുരേഖ
ధరణి.
തരാന്. അപ്പോൾ ഇപ്പോൾ ഇവർ രണ്ടുപേരും സ്കൂളിലൊക്കെ പഠിക്കണേ. അപ്പോൾ ഒരു കുട്ടി ഇന്ന് ഇന്ന് തിങ്കളാഴ്ച ഉള്ളു. അപ്പോൾ രാവിലെ തന്നെ റെഡിയായിട്ട് സ്കൂളിൽ പോകാനൊക്കെ ഭയങ്കര സന്തോഷത്തോടെ തന്നെ നിൽക്കണേ. ഇവിടുന്ന് അടുത്തൊരു വില്ലേജിലാണ് സ്കൂളുള്ളത്. അപ്പോൾ രാവിലെ തന്നെ ഭക്ഷണമൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഉപ്പുമാവും അതേപോലെ തന്നെ തേങ്ങാ ചമ്മന്തിയുമാണ്.
అదే చూడు.
ഇത് ഇവിടുത്തെ മെയിൻ ഒരു ഫുഡ് തന്നെയാണ്. ഇപ്പോൾ ആന്ധ്രയിൽ നമ്മ വരാൻ നേരത്ത് ബ്രേക്ക്ഫാസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ ഇതുപോലെ ഉപ്പുമാവ്, ഇഡ്ഡലി, ദോശ, പിന്നെ റാഗി മുദ്ദ ഉണ്ടാവും.
రమ్మని ఏమినే.
അത് ചില സ്ഥലങ്ങളിലുണ്ട്. അപ്പോൾ ഇന്ന് ഇവർ എന്തായാലും ഉപ്പുമാവായിരുന്നു. അങ്ങനെ ഈ ചേട്ടന്മാരാണ് ഇന്ന് നമ്മളെ കൊണ്ടുവന്നത്. അപ്പോൾ നമ്മളെന്തായാലും ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് ഇവിടുന്ന് പാക്ക് ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങണേണ്. അപ്പോൾ ഇതാണ് അക്ക.
അതുപോലെ തന്നെ ഫുഡാണെങ്കിലും നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഇന്നലെ ഇന്നലെ ചിക്കൻ കറിയും ചോറൊക്കെ ആയിരുന്നു. നല്ല ടേസ്റ്റോട് കൂടി തന്നെ ഞാൻ കുറേ കഴിച്ചായിരുന്നു. ഇപ്പോൾ രാവിലെ കഴിക്കണ ഉപ്പുമാവും ചമ്മന്തി ആണെങ്കിലും അടിപൊളിയായിട്ട് തന്നെ ഉണ്ട്.
ఎక్కడన్నా మనకు
അപ്പോൾ നമ്മൾ പോകാനായിട്ട് ഇവിടുന്ന് കുട്ടൂസനെ എല്ലാം പാക്ക് ചെയ്തെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഭയങ്കര അടിപൊളി ദിവസം തന്നെയായിരുന്നു. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ നാല് ചേട്ടനനിയന്മാരാണ് ഇവർ. അവരുടെ വീടുകളാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവരുടെ ഫാമിലി എന്ന് പറഞ്ഞാൽ ഇതാണ് അമ്മ. അമ്മ ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ പോയിട്ട് വരാം. അപ്പം എല്ലാവരോടും നമ്മൾ യാത്രയൊക്കെ പറഞ്ഞിട്ട് ഇനിയിപ്പോൾ ഇറങ്ങാൻ വേണ്ടി പോകണതാണ്. അപ്പോൾ ഇവരൊക്കെ ഭയങ്കര അടിപൊളിയായിരുന്നു ഇന്നലെ. ഇത് ഇപ്പോൾ ഇവിടുന്ന് അപ്പുറത്തുള്ള ഒരു ചേട്ടൻ, ആ ചേട്ടനും വന്ന് നമ്മളോട് പരിചയപ്പെട്ടായിരുന്നു. അപ്പോൾ ഈ അക്കയാണ് ഇന്നലെ തൊട്ട് നമുക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തന്നെ ഉണ്ടായത്. രാവിലെ ആണെങ്കിലും ഇന്നലെ രാത്രി ചിക്കനും ചോറൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ അടിപൊളിയാണ്. പിന്നെ ഇത് ഇപ്പുറത്ത് തന്നെയുള്ള അക്കയാണ് ഇത് അടുത്തത്. അങ്ങനെ അങ്ങനെ അടിപൊളിയായിരുന്നു. എന്താ പറയണ്ടെന്ന് അറിയാൻ പാടില്ല. നല്ല കുറേ നിമിഷങ്ങൾ തന്നെയായിരുന്നു ഇന്നലെ ഈ വില്ലേജിൽ. അപ്പോൾ എന്തായാലും നമ്മൾ ഇവരോട് യാത്ര പറഞ്ഞിട്ട് ഇനിയിപ്പോൾ ഗണ്ടിയിലോട്ട് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പില്ല. അപ്പോൾ നമ്മളെ വിളിച്ചിട്ടും വന്നതെന്ന് പറഞ്ഞാൽ ഈ ചേട്ടനും ഈ ചേട്ടനുമാണ്. അപ്പോൾ ഇന്നലെ ഇന്നലത്തെ വീഡിയോയിൽ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും നമ്മളെ വഴി വെച്ചിട്ട് പരിചയപ്പെട്ടിട്ട് ഇങ്ങോട്ടേക്ക് എത്തിപ്പെട്ടാണ്. അങ്ങനെ നമ്മൾ ഇറങ്ങുകയാണ്, നമ്മൾ കുട്ടൂസനും കൂടി. അപ്പോൾ ഇവരെല്ലാവരോടും നമ്മൾ യാത്രയൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ bye, see you next time. ഈ Trip completing next time.
Next time.
അപ്പോൾ thank you. പിന്നെ ഇവിടുന്ന് പോകാനുള്ള വഴിയാണ് ഈ കാണുന്നത്. ഇവിടുന്ന് നേരെ ഇറങ്ങിക്കഴിഞ്ഞാൽ മെയിൻ റോഡ്, അവിടുന്ന് പിന്നെ ഏകദേശം ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ട് ഗണ്ടിയിലേക്ക്. അങ്ങനെ നമ്മൾ അവരോട് യാത്രയൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ഇറങ്ങിയിട്ട് പോയിക്കൊണ്ടിരിക്കണ വഴിയാണ് ഈ കാണുന്നത്. ഇതെന്ന് പറഞ്ഞാൽ വേപ്പൈപ്പേട്ട എന്ന് പറഞ്ഞാൽ ഗ്രാമമാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് ഏകദേശം ഒരു ഇരുപത് കിലോമീറ്ററും കൂടി പോയി കഴിഞ്ഞാലാണ് ഗണ്ടി എത്തണത്. ഗണ്ടിയിൽ ഒരു ഹനുമാൻ മന്ദിറുണ്ട്. അപ്പോൾ അവിടെ എപ്പോഴാണ് എത്തണമെന്ന് അറിയില്ല. ഉച്ചക്കുള്ളിൽ എത്തിയിട്ട് നമുക്ക് അവിടെ നിന്ന് ഷൂട്ട് ചെയ്തിട്ട് നേരെ കടപ്പയിലേക്കുള്ള റൂട്ട് പിടിക്കണം. കടപ്പയിലേക്ക് ഇവിടുന്ന് ഏകദേശം എൺപത് കിലോമീറ്റർ അടുത്തുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇനി അവിടെ പോയി കഴിഞ്ഞാൽ ഗണ്ടിയിൽ ഇനി എന്തൊക്കെ കാഴ്ചകളുണ്ടെന്നൊക്കെ അറിഞ്ഞ് അവിടെയൊക്കെ നിന്ന് സമയമൊക്കെ നോക്കിയിട്ട് പയ്യെ ഇറങ്ങിയിട്ട് നമ്മൾ നേരെ കടപ്പയിലേക്കായിരിക്കുള്ളൂ. അങ്ങനെ നമുക്ക് ഇന്നലത്തെ ദിവസം വളരെ അടിപൊളിയായിട്ട് തന്നെ കടന്നുപോയി. ഇനിയിപ്പോൾ ഇന്നത്തെ ദിവസം തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് തിങ്കളാഴ്ചയാണ്. ഇപ്പോൾ രാവിലെ ഏകദേശം ഒമ്പത് മണി കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇനി നല്ല കുറേ അനുഭവങ്ങൾ തന്നെ ആയിരിക്കും ഇവിടെ വന്നത്. നമുക്ക് ഇപ്പോൾ ഗ്രാമങ്ങളിലൂടെയൊക്കെ പോകാൻ നേരത്താണെങ്കിൽ പുതിയ പുതിയ കുറേ അറിവുകളും അതോടൊപ്പം തന്നെ പുതിയ കുറേ സൗഹൃദങ്ങളെല്ലാം കിട്ടിക്കൊണ്ട് തന്നെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇനി നമ്മൾ പോകണമെന്ന് പറഞ്ഞാലും വിജയവാഡയിലേക്കാണ്. കടപ്പ വഴി വിജയവാഡ, അവിടുന്ന് വിശാഖപട്ടണം. വിശാഖപട്ടണത്തിൻ്റെ പിന്നെ മെയിനായിട്ട് ഇപ്പോൾ ഉള്ള പേരെന്ന് പറഞ്ഞാൽ വൈശാഖ് എന്നാണ്. അവിടെയുള്ള എല്ലാവർക്കും വൈശാഖ് എന്നാണ് അവർ പ്രൊണൗൺസിയേഷൻ ചെയ്യണത്. അപ്പോൾ അങ്ങോട്ടേക്കാണ് നമ്മൾ. അത് കഴിഞ്ഞിട്ട് അവിടെ നേരെ കൊൽക്കത്തയിലേക്കായിരിക്കും. പിന്നെ ഈ വഴി വരുമ്പോഴുള്ള അടുത്ത മനോഹരമായിട്ടുള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ ഈ വഴികളിലും മൊത്തത്തിൽ പല കളറുള്ള ചിത്രശലഭങ്ങൾ ഇങ്ങനെ വന്ന് നമ്മുടെ വണ്ടിയിലോട്ടൊക്കെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ വന്നിട്ട് തന്നെ ഇരിക്കും. നല്ല രസമുണ്ട്. ഏകദേശം ഇപ്പോൾ ഒരു ഞാൻ ഇറങ്ങിയിട്ട് പത്ത് കിലോമീറ്റർ അടുത്തായി അവിടെ നിന്ന് തുടങ്ങിയത്. അവിടെ നിന്ന് തൊട്ടിട്ട് നിറയെ ചിത്രശലഭങ്ങൾ ഇങ്ങനെ റോഡ് ക്രോസ് ചെയ്ത് റോഡ് ക്രോസ് ചെയ്ത് നിറയെ ചിത്രശലഭങ്ങൾ. വളരെ നല്ല ഭംഗിയാണ്. ഇപ്പം നമ്മൾ ഹൈവേ കൂടിയൊക്കെ പോയി കഴിഞ്ഞാൽ ഈ കാഴ്ചകളൊന്നും ഒരിക്കലും നമുക്ക് കാണാൻ വേണ്ടി പറ്റില്ല. അവിടെയൊക്കെ നിറയെ വണ്ടികളും ഇതിൻ്റെ ശല്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടിട്ട് ഇതേപോലെ ഉള്ള ചിത്രശലഭങ്ങളൊന്നും ഒരിക്കലും അവിടെ ഒന്നും ഉണ്ടാവില്ല. ഇതേപോലെയുള്ള ഗ്രാമങ്ങളിൽ വരുമ്പോൾ നമ്മുടെ മേത്തോട്ടൊക്കെ വന്നിട്ട് കുറേ എണ്ണങ്ങൾ മേത്തൊക്കെ തട്ടിയിട്ടൊക്കെ പറന്നു പോകുന്നുണ്ട്. എന്തായാലും വളരെ നല്ലൊരു കാഴ്ചയും അതുപോലെ തന്നെ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് എനിക്ക് ഈ വഴിയിലൂടെ പോകുമ്പോൾ കിട്ടിക്കൊണ്ടിരിക്കണത്. ഇതിപ്പോൾ ബൈറാഡ എന്ന് പറഞ്ഞ ബൈറാഡ എന്ന് പറയുന്ന ഒരു വില്ലേജ് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ അഞ്ച് കിലോമീറ്റർ കഴിയുമ്പോഴാണ് ഓരോ വില്ലേജ് എത്തുന്നത്. അതുപോലെ തന്നെ വില്ലേജിലെ ആൾക്കാർക്ക് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയമൊക്കെ ഉണ്ടാകും. കാരണം ഏകദേശം ഒരു ഇരുപത് മുപ്പത് വീടുകൾ മാത്രമേ ഒരു വില്ലേജിൽ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു മൂന്ന് കിലോമീറ്റർ നാല് കിലോമീറ്റർ കഴിയുമ്പോഴാണ് അടുത്ത വില്ലേജും വന്നത്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ ബൈദാര എന്ന് പറഞ്ഞാൽ ബൈദാര എന്ന് പറഞ്ഞാൽ ഒരു വില്ലേജ് എത്തിയതാണ്. ഇനിയിപ്പോൾ അടുത്തത് ഒരു മൂന്ന് കിലോമീറ്റർ നാല് കിലോമീറ്റർ കഴിയുമ്പോഴായിരിക്കുള്ളൂ അടുത്ത വില്ലേജ്. ഇപ്പോൾ ഇവിടുത്തെ ചിത്രശലഭങ്ങളാണ് നമ്മൾ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. തീരണില്ല, എന്തോരമാണെന്നറിയോ. ഫുള്ള് ഇവിടുന്ന് അപ്പുറത്തത്തെ കാട്ടിൽ നിന്ന് വന്ന് ഇപ്പുറത്തെ കാട്ടിലോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ. അങ്ങനെ നമ്മൾ കുറച്ച് നേരമായിട്ട് കയറ്റം തന്നെയായിരുന്നു. കയറ്റം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ കാണുന്ന ആ താഴ്ചയിൽ നിന്ന് ഇങ്ങനെ കയറി വന്ന് ഇനിയിപ്പോൾ അങ്ങോട്ടേക്കും കയറ്റം തന്നെയാണ്. അപ്പോൾ വെയിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചൂടെടുത്തുകൊണ്ടിട്ട് ഡ്രസ്സൊക്കെ ഊരി കുറച്ച് നേരം നല്ല കാറ്റുണ്ട് ഇവിടെ. അപ്പോൾ കുറച്ച് നേരം കാറ്റൊക്കെ കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ആശ്വാസമായിരിക്കുമല്ലോ. അപ്പം പിന്നെ ഒരു പത്ത് മിനിറ്റ് ഇവിടെ നിന്ന് റെസ്റ്റ് എടുത്തിട്ട് വേണം ഇനി നേരെ അങ്ങോട്ടേക്ക് പോകാനായിട്ട്. പിന്നെന്ന് പറഞ്ഞാൽ ഇവിടെ വണ്ടികളൊക്കെ വളരെ കുറവാണ്. ഇവിടുത്തെ ഗ്രാമത്തിലെ ആൾക്കാരൊക്കെ മാത്രം ഒന്നും രണ്ടൊക്കെ ആയിട്ട് വന്ന് പോകണുള്ളൂ. അങ്ങനെ നമുക്കിനി അങ്ങോട്ടേക്കാണ് പോകാനുള്ളത്. ഈ കാണുന്ന വഴി എന്ന് പറഞ്ഞാൽ ഫുള്ള് കുറച്ചും കൂടി അങ്ങോട്ട് കയറ്റമാണ്. കയറ്റം എന്തായാലും കയറി കഴിഞ്ഞാൽ എന്തായാലും ഇറക്കം വരുമല്ലോ. അപ്പോൾ നമുക്ക് ആശ്വാസമായിരിക്കും. അപ്പോൾ ഒരു അഞ്ച് കിലോമീറ്ററൊക്കെ കൂടി ഇനി എന്തായാലും കയറ്റം തന്നെ ആയിരിക്കാനാണ് ചാൻസ് ഉള്ളത്. ഇപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കണമെങ്കിൽ കാണുന്ന കാഴ്ചയൊക്കെ ഉണ്ട്. നിറയെ ചിത്രശലഭങ്ങളാണ് കേട്ടോ. അവിടെ നിന്ന് തുടങ്ങിയതാണ്. ഇപ്പോൾ ഏകദേശം പത്തിരുപത്തഞ്ച് കിലോമീറ്റർ കഴിഞ്ഞിട്ട് ഫുള്ള് റോട്ടിലിങ്ങനെ ചിത്രശലഭങ്ങൾ വന്നുകൊണ്ടിട്ട് കാഴ്ചയിൽ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇപ്പം ചൂടിൻ്റെയാണ് കുറച്ച്, രാവിലെ ഇപ്പോൾ ഒരു പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചൂട് നല്ല രീതിയിലായി. സൂര്യനൊക്കെ ദേ തലേൻ്റെ മുകളിൽ തന്നെ വന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് നമ്മൾ. ഞാൻ ചിത്രശലഭങ്ങളുടെ കാര്യം പറഞ്ഞു വന്നപ്പോഴേക്ക് ഇതേ ഒരു കൂട്ടം തന്നെ ഇവിടെ ഉണ്ട്. ഇതൊരു നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതേപോലെ ഇത് മൊത്തം മഞ്ഞ ചിത്രശലഭങ്ങളാണ് കണ്ടാ. വാവ്, നമ്മളധികം ബലം കൊടുത്താലും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പറ്റും. എല്ലാം വന്നിട്ട് ഇവിടെ എന്താ ഇവിടെ കുറച്ച് നനവുണ്ട്. അപ്പൊ അവിടെ വന്നിട്ട് ഇങ്ങനെ ഇരിക്കണേ ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി.
അങ്ങനെ നമ്മൾ കയറിയെല്ലാം വന്നു കഴിഞ്ഞിട്ട് ഇപ്പോൾ നല്ലൊരു ഇറക്കം വന്നിട്ടുണ്ട്. കുറച്ച് നേരം ഇപ്പം ഇറങ്ങി വന്നെ നല്ല ഇറക്കമായിരുന്നു. അപ്പോൾ ബ്രേക്ക് കുറച്ച് കുറവായിട്ടുണ്ട്. പിന്നെ നമുക്ക് അങ്ങോട്ട് പോയിട്ട് എവിടെയെങ്കിലും നിർത്തി ഒന്ന് ബ്രേക്കൊക്കെ ടൈറ്റ് ആണ്. ഇവിടെ നിന്നുള്ള കാഴ്ചകൾ കണ്ടോ, വാവ്. അപ്പം ഇനി അങ്ങോട്ടേക്ക് ഇറക്കം തന്നെ ആയിരിക്കുള്ളൂ. ഇറക്കത്തിലൂടെ ഇങ്ങനെ പോവാം. ഇപ്പം കുറേ നേരത്തേക്ക് സൈക്കിളൊന്നും ചവിട്ടണ്ട. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഇറക്കം എത്തണ വരെ നല്ലൊരു ആശ്വാസം തന്നെ ആയിരിക്കുള്ളൂ. മിക്കവാറും ഈ ഇറക്കം എത്തുമ്പോൾ തന്നെ ഗണ്ടി എത്താനായിട്ടാണ് ചാൻസ്. കാരണം ഗണ്ടിയിലോട്ട് അധികം ദൂരവും കാണിക്കണുണ്ടായിരുന്നില്ല. പിന്നെ ഇറക്കം എന്തായാലും കുറേ ദൂരം ഇറക്കം തന്നെ ആയിരിക്കുള്ളൂ. അയ്യോ, നല്ല കാറ്റടിച്ചിട്ട് പെട്ടെന്ന് സൈക്കിളിലെ ബാലൻസ് ഇപ്പോൾ ഒറ്റ കയ്യിലാണ് നമ്മൾ ഷൂട്ട് ചെയ്യണത്. അപ്പോൾ ഒരു കയ്യിലാണ് സൈക്കിള് പിടിച്ചേക്കണേക്ക. അപ്പോൾ പെട്ടെന്ന് നല്ല കാറ്റ് ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ അടിക്കാൻ നേരത്തൊക്കെ ബാലൻസ് പോകും. അപ്പോൾ നമ്മൾ ഇതുപോലെയുള്ള വഴികളിൽ കുറേ നേരമായിട്ട് കണ്ടുകൊണ്ടിരിക്കണ കാഴ്ചയായിരുന്നു. അപ്പോൾ നമ്മളിത് എടുക്കാൻ വേണ്ടിയിട്ട് അടുത്ത കാണുമ്പോൾ നിൽക്കാമെന്ന് പറഞ്ഞിട്ട് അടുത്ത വന്നപ്പോഴേക്കും നമ്മൾ നിർത്തിയതാണ്. ഇവിടെ ഇങ്ങനെ ഇരിക്കാനായിട്ടുള്ള ഒരു സ്ഥലമുണ്ട്. ചുറ്റിനും കൃഷിയുടെ ആയിരിക്കുള്ളൂ. അപ്പോൾ ഇത്രയും ഒരു ഗോപുരം പോലെ പണിത് വെച്ചേക്കണമെന്ന് പറഞ്ഞാൽ ഇതൊരു കല്ലറയാണ്. അപ്പോൾ ഇതെന്താന്ന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷിയിടങ്ങളിലുള്ള ആൾക്കാരുള്ള മിക്കവരും ഇങ്ങനെ മരിച്ചു കഴിയാൻ നേരത്ത് അവരുടെ സ്ഥലത്ത് നല്ല രീതിയിൽ ഇപ്പോൾ പൈസ ഉള്ളതൊക്കെ ആണെങ്കിൽ പൈസ ഉള്ള രീതിയിൽ തന്നെ നല്ല രീതിയിലൊക്കെ അടക്കം ചെയ്തേക്കണമെന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കണം. ഇപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ നോക്കണമെങ്കിൽ അപ്പുറത്ത് തന്നെ അടുത്തൊരു ഇത് കാണാൻ വേണ്ടി പറ്റും അവിടെയായിട്ടുള്ളത്. അപ്പോൾ അവിടെയും അടുത്തൊരാളെ അടക്കം ചെയ്തേക്കണം. ഞാൻ അവിടെ പോയി നോക്കിയായിരുന്നു. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ ഗേറ്റ് അടച്ചിട്ടേക്കണേ, ലോക്കായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോഴേക്കും ഇവിടെ ഗേറ്റ് തുറന്നിട്ടിട്ടുണ്ട്, ആൾക്കാരൊന്നും കാണാനില്ല. അപ്പോൾ ഞാൻ പയ്യൻ്റെ ഉള്ളിൽ കയറിയിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ട് പോകാമെന്ന് പറഞ്ഞ്. അപ്പോൾ ഇങ്ങനെയാണ് ഇത് ആദ്യമായിട്ട് ഒരെണ്ണമൊന്നുമല്ല, ഇതേപോലെ കുറേ ഉണ്ട്. അങ്ങോട്ട് പോകുമ്പോൾ പോകുമ്പോൾ നമുക്ക് ഓരോന്ന് ഓരോന്ന് നിറയെ കാണാൻ വേണ്ടി പറ്റും. ഇവിടെ എല്ലാം ഇങ്ങനെയാണ് അടക്കം ചെയ്യണത്. അങ്ങനെ അവിടെ നിന്ന് നമ്മളെ കുട്ടൂസനെ വിളിച്ചിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി അടുത്ത ഇതാണ് ഞാൻ അവിടെ നിന്ന് ദൂരെ നിന്ന് കാണിച്ചു തന്ന അടുത്തൊരു കല്ലറയാണിത്. ഇവിടെ നല്ല രീതിയിലൊക്കെ തന്നെ ഇവിടെ പൂട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ പുള്ളി ആ രണ്ടായിരത്തി പതിനാലിന് മരിച്ചാണ്. അപ്പോൾ ഇവിടെ ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനിതേപോലെ പോകാൻ നേരത്ത് ഇതേപോലെയുള്ള സ്ഥലങ്ങളിൽ കുറച്ച് നേരമൊക്കെ ഇരുന്ന്, കാരണം ഇവിടെയൊക്കെ ആകുമ്പോൾ ആൾക്കാരധികം ഉണ്ടാവില്ല, നമുക്ക് ശാന്തോടുകൂടി ഇരിക്കാനൊക്കെ പറ്റും. നല്ല മരമൊക്കെ ഉണ്ടാവും. അപ്പോൾ മരത്തിൻ്റെ താഴെയൊക്കെ നമുക്ക് റെസ്റ്റ് എടുത്തിരുന്ന് ഇങ്ങനെ പോകാൻ വേണ്ടി സാധിക്കും. ഇതേപോലെ തന്നെ പിന്നെ വയലുകളിലാണെങ്കിലും ചെറിയ ചെറിയ രീതിയിലാണെങ്കിലും ഓരോ വയലിൻ്റെ സൈഡിൽ തന്നെയൊക്കെ ആയിട്ട് ഇതേപോലെ കല്ലറകൾ കാണാൻ വേണ്ടി സാധിക്കും. അങ്ങനെ നമ്മൾ വന്ന് വന്ന് ഇപ്പോൾ ഗണ്ടി എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഏകദേശം ഒരു ഒരു കിലോമീറ്ററൊക്കെ മാത്രമേ ഉള്ളൂ ഗണ്ടിയിലോട്ട്. അപ്പോൾ നമ്മൾ കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ നമ്മൾ കേരളത്തിലെ പോലെ തന്നെ കുറേ അതേപോലെ തന്നെ ഉണ്ട്. പിന്നെ ആൾക്കാരുടെ അടുത്ത് സംസാരിക്കുമ്പോഴേക്കുള്ള ഭാഷയുടെ വ്യത്യാസം മാത്രമാണ് എനിക്കിവിടെ ഫീൽ ചെയ്യണത്. ഫുള്ളിങ്ങനെ നെൽകൃഷിയാണ് ഇപ്പോൾ കാണുന്നത്. നിറയെ കൊക്കുകളും ഉണ്ട് പാടത്ത്. പിന്നെ അങ്ങോട്ട് ദൂരെ മാറിയിട്ട് കുറേ പേര് ഇപ്പം ഞാറ് നട്ടോണ്ടിരിക്കുന്ന കാഴ്ചയൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇവിടുന്ന് പിന്നെ അങ്ങോട്ടെന്ന് പറഞ്ഞാൽ ആ അറ്റം വരെ നീണ്ടു കിടക്കണമെന്ന് പറഞ്ഞാൽ ഫുള്ള് നെൽപ്പാടങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇവിടെ നമ്മളെന്ന് പറയാൻ നിർത്തിയതെന്ന് പറഞ്ഞാലും ഞാനിപ്പോൾ ഇങ്ങനത്തുള്ള നെൽപ്പാടങ്ങളിൽ ഇങ്ങനെ വെള്ളം വന്ന സ്ഥലങ്ങളിലൊക്കെ ഇടയ്ക്ക് നല്ല തണുത്ത വെള്ളമായിരിക്കും, നല്ല വെള്ളവുമായിരിക്കും. അപ്പോൾ അവിടെ ഒന്ന് മുഖമൊക്കെ കഴുകി ഫ്രഷ് ആയിട്ടാണ് എപ്പോഴും ഇവിടുന്ന് പോവാറുള്ളത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന്. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഗണ്ടിയിൽ മന്ദിരം എവിടെയെന്ന് കണ്ടുപിടിച്ചിട്ട് ഹനുമാൻ മന്ദിർ പോയിട്ട് അവിടെ വീഡിയോ ചെയ്യണം. അങ്ങനെ നമ്മുടെ അവിടുത്തെ ഭാരതപ്പുഴയിലെ പോലത്തെ ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. എന്ന് പറഞ്ഞാൽ അവിടുന്ന് ആ അറ്റം മുതൽ ഈ അറ്റം വരെ ഡ്രൈ ആയിട്ട് കിടന്നിട്ട് ചരലാണ് താഴെ കാണുന്നത്. അതുപോലെ തന്നെ നമുക്ക് പോകാനുള്ള വഴിയാണെങ്കിൽ ഇപ്പോൾ ഓഫ് റോഡ് വന്നിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് നോക്കണമെങ്കിൽ നല്ല കാഴ്ചയാണ്. ഇനിയിപ്പോൾ നമ്മൾ പോകണമെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഗണ്ടി എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ ഇവിടുത്തെ ഹനുമാൻ മന്ദിർ എന്ന് പറഞ്ഞ ലൊക്കേഷൻ കാണിച്ചേക്കണ നേരെ തന്നെ പോകാനാണ്. നമുക്ക് ഈ വഴി പോയി നോക്കാം. എന്നാലും ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോകാനായിട്ട് എന്തായാലും നല്ല രസമാണ്. ഇപ്പോൾ സൈക്കിളിലായതുകൊണ്ട് നമുക്ക് ഇങ്ങനത്തെ ഓഫ് റോഡൊന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ നമ്മൾ ഇപ്പോൾ ഗണ്ടിയിൽ ഹനുമാൻ മന്ദിർ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോകാനുള്ള റോഡെന്ന് പറഞ്ഞാൽ അങ്ങോട്ടേക്കാണ് കടപ്പ. അപ്പോൾ നമ്മൾ മന്ദിറിലേക്ക് കയറാൻ വേണ്ടി പോകണതാണ്. ഇപ്പോൾ ഇവിടെ ഈ വഴി ഒരു ഗോപുര എൻട്രിയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഈ വഴിയാണ് അല്ല, ഈ വഴി എന്താ അന്ത റൂട്ട്. Okay, thank you. അപ്പോൾ ഈ വഴിയല്ല, ഇവിടെ നിന്ന് നേരെ പോയിട്ട് അവിടെ നിന്ന് ലെഫ്റ്റാണ്. അതിനകത്ത് ഇപ്പോൾ പഴയ മന്ദിരമുണ്ട്, അതുപോലെ തന്നെ ഇപ്പോൾ കുറേ ഗോപുരങ്ങൾ ഇപ്പുറത്തോട്ട് പണിയണുണ്ട്. അപ്പോൾ ഞാൻ വന്ന വഴിക്ക് കണ്ടതാണ് ഫുള്ള് കരിങ്കല്ലൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ വലിയ മന്ദിരം ഇപ്പോൾ പണിയണുണ്ട്. അങ്ങനെ ഇതാണ് മന്ദിറിലോട്ട് പ്രവേശിക്കാനുള്ള വഴി. ഇപ്പോൾ കയറി വരുമ്പോൾ തന്നെ കാണണമെന്ന് പറഞ്ഞാൽ അപ്പോൾ അവിടെയാണ് മന്ദിർ. അങ്ങനെ നമ്മൾ ഗണ്ടിയിലുള്ള ഹനുമാൻ മന്ദിർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കാണണമെന്ന് പറഞ്ഞാൽ ഈ ഒരു ഹനുമാൻ്റെ വലിയൊരു ഇതുപോലെ തന്നെ അകത്തേക്ക് കയറാനായിട്ടുള്ള വഴിയാണ് നമ്മൾ അവിടെ കാണുന്നത്. അപ്പോൾ ആ വഴി പോയി കഴിഞ്ഞാലെന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് നമ്മുടെ പുതിയതായിട്ടുള്ള മന്ദിർ പണിയണുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കും പോകാൻ പറ്റും. പക്ഷെ നമ്മൾ ഇപ്പോൾ സൈക്കിൾ വെച്ചേക്കണമെന്ന് പറഞ്ഞാൽ ഇവിടെയാണ്, ഇവിടെ ആരെ ഏൽപ്പിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് അവിടെ വെച്ചിട്ട് നേരെ ഇങ്ങോട്ടേക്ക് വന്നേക്കണതാണ്. അതിനകത്ത് ബാഗും കാര്യങ്ങളെല്ലാം അവിടെ തന്നെയാണ് ഇരിക്കണത്. അപ്പോൾ നേരെ ഇങ്ങനെ കയറി കഴിഞ്ഞാൽ ഇതാണ് മന്ദിറിലോട്ട് ഉള്ള വഴി. ഇതാണ് മെയിനായിട്ട് പണ്ടോട്ടുള്ള മന്ദിരമാണ് ആ ഓറഞ്ച് കളറിൽ കാണുന്നത്. അങ്ങനെ നമ്മൾ അകത്തൊക്കെ കയറി തൊഴുതെല്ലാം കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. കാരണം അകത്ത് വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ ഇല്ലയെന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വലിയ തിരക്കൊന്നുമില്ല. അപ്പോൾ ഇറങ്ങി വന്ന വഴിക്ക് ഇവിടെ നിന്ന് ആ ചേട്ടന്മാർ പറഞ്ഞിങ്ങനെ ടോക്കൺ ഉണ്ട്, ടോക്കണും കൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ അന്നദാനമുണ്ട്, അന്നദാനം ഫ്രീ ആണ്. അപ്പോൾ ഈ ടോക്കൺ അവിടെ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതും കൊണ്ടിട്ട് നേരെ ആ ബിൽഡിങ്ങിലാണ്. അപ്പോൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കിന്ന് അന്നദാനമുണ്ട്. അപ്പോൾ ഈ ചേട്ടനെ കണ്ട് സംസാരിച്ചായിരുന്നു. അപ്പോൾ ഈ ചേട്ടൻ നമ്മളോട് അതിൻ്റെ മേളിൽ കയറി കഴിഞ്ഞാൽ നല്ല ഒരു ഇതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു, വ്യൂ ഉണ്ട്. പക്ഷേ നമുക്ക് സൈക്കിള് വെച്ചിട്ട് കയറി പോകാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. നമ്മളെന്തായാലും നോക്കും, നമ്മൾ പറ്റുമെങ്കിൽ അവിടെയും കൂടി കയറിയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കാണാനായിട്ട് നല്ല വ്യൂ ആയിരിക്കുള്ളൂ മന്ദിറിൻ്റെ. അപ്പം എന്തായാലും ബൈ. അങ്ങനെ നമ്മൾ അന്നദാനത്തിൻ്റെ ടോക്കണൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. ഇവിടെയാണ് അന്നദാനം നടക്കണത്. അപ്പോൾ ഇതിനകത്തോട്ട് കയറണം. അങ്ങനെ അന്നദാനത്തിന് നമ്മളിവിടെ ടോക്കൺ കൊടുത്തിട്ട് പേര് എഴുതിയിട്ട് വേണം അകത്തേക്ക് കയറാനായിട്ട്. അകത്ത് നല്ല സെറ്റപ്പിൽ തന്നെയാണ്, നല്ല അടിപൊളിയായിട്ട് തന്നെ സീറ്റൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ടോക്കൺ കൊടുത്ത് പേര് എഴുതിയിട്ട് ഇനി അകത്തോട്ട് കയറണം. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇവിടെ വന്നിരിക്കണുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഒരു ചേട്ടനെയും കൂടി പരിചയപ്പെട്ടായിരുന്നു. അങ്ങനെ നമ്മൾ എത്തിയതും കറക്റ്റ് ടൈമിലാണ്. ഇപ്പോൾ ഏകദേശം പന്ത്രണ്ട് മണി ആവണുള്ളൂ. അപ്പോഴേക്കും ഇവിടെ അന്നദാനം തുടങ്ങിയിട്ട് ഇപ്പോൾ ഇവിടെ പൂജയൊക്കെ കഴിഞ്ഞ് നേരെ നമുക്ക് എല്ലാം വിളമ്പി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ റൈസും അതുപോലെ തന്നെ ആദ്യം പായസവും കറികളൊക്കെ ഉണ്ട്. ഇപ്പോൾ റൈസ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ഓരോന്ന് ഓരോന്ന് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ രാവിലെയും ഉച്ചക്കും അതുപോലെ തന്നെ വൈകിട്ടും രാത്രി അങ്ങനെ സമയമൊന്നുമില്ല. എല്ലാ സമയത്തും ഇവിടെ ഭക്ഷണങ്ങളെല്ലാം കൊടുക്കും.
ఈ నిత్యాన్నదానంలో భక్తులు ప్రతి ఒక్కరు కూడా వచ్చి భోంచేసి వెళ్ళవలసిందిగా భక్తులకు విజ్ఞప్తి. భక్తులు దర్శనం అయిపోతానే ఉచిత భోజనం టోకెన్లు ఇస్తున్నారు సార్ గుళ్ళో. ఉచిత భోజనం టోకెన్ తీసుకుని దేవస్థానం వారి నిత్యాన్నదానంలో భక్తులు ప్రతి ఒక్కరు కూడా వచ్చి భోంచేసి వెళ్ళవలసిందిగా భక్తులకు విజ్ఞప్తి.
അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് നല്ല ഭക്ഷണം തന്നെയായിരുന്നു. അപ്പോൾ ഈ ചേട്ടനായിരുന്നു നമ്മളൊപ്പം ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഈ ചേട്ടനാണ് ഇവിടുത്തെ കുറച്ച് കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നെ. അപ്പോൾ എന്തായാലും പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷമുണ്ട്. ഓക്കെ ബൈ. ജയക സൈക്കിൾ ഉദരെ ആ ഉദർ ആ അങ്ങനെ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയത്. നല്ല ഭക്ഷണം തന്നെയായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. പായസം ഉണ്ടായിരുന്നു. പായസമൊക്കെ മൊത്തം കഴിച്ച് കഴിഞ്ഞ് പിന്നെ എന്തോരം വേണമെങ്കിലും നമുക്ക് കഴിക്കാൻ വേണ്ടി തരും. പിന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പം തന്നെ കഴിച്ച് വയററിഞ്ഞ്. പിന്നെ ആ ചേട്ടൻ പറഞ്ഞ് കുറച്ചും കൂടി കഴിക്കാന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും നമ്മൾ അധികം കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് പണിയാണ്. കാരണം നമ്മൾ സൈക്കിളോട്ടി പോകാനുള്ളത് കൊണ്ട് തന്നെ. പിന്നെ നമുക്ക് ഇവിടെ വന്നപ്പോഴേക്കും ഇവിടെ നിന്ന് ഒരു ചേട്ടനെ പരിചയപ്പെട്ടായിരുന്നു. അപ്പോൾ ആ ചേട്ടനോടും കൂടി ഒന്ന് കണ്ട് പറഞ്ഞിട്ട് നമുക്ക് പോവാം. അങ്ങനെ നമ്മൾ ഇവിടെ വന്നപ്പോഴേക്കും ഈ ചേട്ടനാണ് നമ്മളോട് അന്നദാനത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ട് അന്നദാനത്തിന് വേണ്ടിയിട്ട്
ఆకు పూజ వీటికి మేము ఏమైనా తీసుకెళ్ళాలన్నా
വിട്ടത്. അപ്പോൾ എന്തായാലും ഈ ചേട്ടനൊരു നല്ലൊരു നന്ദി തന്നെ ഉണ്ട്. അപ്പോൾ ആ ചേട്ടനോട് പറഞ്ഞിട്ട് നമ്മളിനിയിപ്പോൾ സൈക്കിൾ എടുത്തിട്ട് പോകാൻ വേണ്ടി പോണേണ്. അങ്ങനെ നമ്മൾ തിരിച്ച് സൈക്കിളിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മളിവിടെ വെച്ചിട്ടാണ് പോയത്, വേറെ ഒന്നും നോക്കിയൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് സൈക്കിൾ പൂട്ടിയിട്ട് ലഗേജൊക്കെ ഇതിൽ തന്നെ വെച്ചിട്ട് പോയി. ഇവിടെ എന്ന് പറഞ്ഞാൽ കുറേ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിലും ആരും ഒന്നും എടുത്തൊന്നും പോകുന്നില്ല. കാരണം ഇവിടെയൊക്കെ തന്നെയുള്ള ആൾക്കാരാണ്. ഇപ്പോൾ ഇവിടെ കാണുന്ന അക്കമാരെന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ തന്നെ ഇരിക്കണ അക്കമാരാണ്. അപ്പോൾ ഇവരൊക്കെ തന്നെയാണ് ഇവിടെ നമ്മൾ ചെരുപ്പും ഷൂ ഒക്കെ വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ അവർ നോക്കിക്കോളും. അമ്പലത്തിൻ്റെ ഉള്ളിലെ കോമ്പൗണ്ടാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഇങ്ങനെ കുറേ നല്ല സ്ഥലങ്ങളൊക്കെ ഉള്ളിലോട്ടുണ്ട്. നല്ല ശാന്തമായിട്ട് തന്നെയാണ്. ആദ്യം കയറിയപ്പോൾ ആ ഭാഗത്ത് കുറച്ച് തിരക്കൊക്കെ അനുഭവപ്പെട്ടെങ്കിലും ഇങ്ങോട്ടൊക്കെ ഭയങ്കര നല്ല അടിപൊളിയായിട്ടാണ് നമുക്ക് ഇവിടേക്ക് ഒന്ന് കുറേ നേരം ഇരിക്കാം. അപ്പോൾ ഇവിടെ എന്നെ വിളിച്ചതും നേരത്തെ കണ്ട ആ ചേട്ടനാണ്. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞ് ഇവിടെ വന്ന് കണ്ട് ഇരിക്കാന്ന് പറഞ്ഞിട്ട് വിളിച്ച് വരുത്തിയ. അപ്പോൾ ഇവിടെ എന്തായാലും കുറച്ച് നേരം ഇരുന്നിട്ട് ഇവിടെ നേരെ നമ്മൾ ഈ വഴി ഇറങ്ങിയിട്ട് നേരെ റൈറ്റിലോട്ട് കാണുന്ന വഴി പോയി കഴിഞ്ഞാൽ കടപ്പയാണ്. ഇനിയിപ്പോൾ ഈ കാണുന്ന ബിൽഡിംഗ് എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ടാണ്. സീസൺ ആയി കഴിയുമ്പോൾ ഭയങ്കര തിരക്കുണ്ടാവും. അപ്പോൾ അത് വന്ന ആൾക്കാർക്കൊക്കെ റൂമും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ റൂമുകൾ അവൈലബിൾ ആണ്. അങ്ങനെ ചെറിയ പൈസ എന്താണ്ടൊക്കെ ഉള്ളൂ റൂമുകൾക്ക്. ഈ ചേട്ടൻ കുറേ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നായിരുന്നു. അപ്പോൾ ആ ചേട്ടനോട് നമ്മൾ ടാറ്റയൊക്കെ പറഞ്ഞിട്ട് ഇനി ഇവിടെ നിന്ന് ഇറങ്ങി നേരെ വെമ്പള്ളി പോയിട്ട് അവിടെ നിന്ന് കടപ്പ, അവിടെ നിന്ന് വിജയവാഡയിലേക്കാണ്. അപ്പോൾ ടാറ്റ. അങ്ങനെ നമ്മൾ വന്ന വഴി കണ്ട അടുത്തൊരു കാഴ്ചയാണ്. ഇവിടെ ഒരു റിവറായിരുന്നു. അത് മൊത്തം ഇപ്പോൾ വറ്റി വരണ്ടിട്ട് താഴെയുള്ള ചരല് മാത്രം കാണാം. പിന്നെ അങ്ങോട്ടെന്ന് പറഞ്ഞാൽ മലകളും. ഇപ്പം നമ്മൾ ആ ഹനുമാൻ മന്ദിറിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന വഴിയിൽ കണ്ട കാഴ്ചയാണ്. ഈ പാ ഇതൊരു പാലമാണ്. പാലത്തിൻ്റെ അപ്പുറവും ഇപ്പുറവുമായിട്ട് അവിടെ കുറച്ചൊരു വെള്ളമുണ്ട്. അവിടെ ആണെങ്കിൽ കുറച്ചൊരു അലക്കണും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇവിടുന്ന് വീണ്ടും സൈക്കിൾ ഓട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ എവിടെ എത്തുമെന്നൊന്നും അറിയാൻ പാടില്ല. ഏകദേശം ഇന്ന് എന്തായാലും ഇപ്പോൾ ഒരു മണിയായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഒരു അമ്പത് കിലോമീറ്ററും കൂടി സൈക്കിൾ എന്തായാലും ചവിട്ടണം. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ അമ്പലത്തിൽ നിന്ന് ഹനുമാൻ ടെമ്പിളിൽ നിന്നൊക്കെ ഇറങ്ങി വന്ന വഴിക്ക് ഇപ്പോൾ ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്തൊരു ബ്രോനെ പരിചയപ്പെട്ടായിരുന്നു. പേര് ഞാൻ കുമാർ എന്നാണ് പേര്.
కుమార్.
വില്ലേജ് നന്ദിമണ്ഡലം വില്ലേജാണ്.
నందిమండలం.
അപ്പോൾ പുള്ളിക്കാരൻ എനിക്ക് വേറൊരു സ്ഥലവും കൂടി ഇവിടെ പറഞ്ഞു തന്നിട്ടുണ്ട് പോണ വഴിക്ക് നല്ലതാന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് പറ്റുമെങ്കിൽ അവിടെയും കൂടി ഒന്ന് കയറണം. ഓ കോൺസായ ഓ ടെമ്പിൾ ഞാൻ ഗംഗമ്മ.
గంగమ్మ.
ഓ വ്യൂ വ്യൂ അച്ഛാ.
గంగ. అచ్చా.
ഓക്കെ thank you. May ഉദർ ജായിക്കത്തു.
Okay okay.
അപ്പോൾ നമ്മൾ അവിടെയും കൂടി പോകാൻ പറ്റുമെങ്കിൽ അവിടെ പോയിട്ടായിരിക്കും കടപ്പയിലോട്ട് പോകണം. കടപ്പയിലോട്ട് ഇനി ഏകദേശം കടപ്പ കിത്തന കിലോമീറ്റർ ഇതർ sir?
Thirty five.
Thirty five. അപ്പോൾ മുപ്പത്തഞ്ച് കിലോമീറ്ററും കൂടെ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇന്ന് എന്തായാലും കടപ്പ എന്തായാലും എത്തും. അപ്പോൾ അവിടെയും കൂടി കയറിയിട്ടായിരിക്കും കടപ്പയിലേക്ക് പോകണത്. അങ്ങനെ നമ്മൾ ആ പുള്ളിക്കാരനെ പരിചയപ്പെട്ട് അവിടെ നിന്ന് കുറച്ച് മുമ്പിലോട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും കണ്ടൊരു പാലമാണ്. നല്ല രസമുണ്ട് പാലം കാണാനായിട്ട്. നേരത്തെ പോലെ തന്നെ രണ്ട് സൈഡിൽ കൂടി നദി പോയിക്കൊണ്ടിരുന്ന വെച്ചൊക്കെ വറ്റിയിട്ട് ഫുള്ള് മണൽ മാത്രമേ ഉള്ളൂ. ആ നേരെ ഒരു മല, അതുപോലെ തന്നെ അപ്പുറത്തോട്ട് നോക്കണാണെങ്കിൽ ഫുള്ള് വറ്റിക്കിടക്കണതാണ്. കുറേ മണലുണ്ട്.
മണലിന് ക്ഷാമമില്ല. പിന്നെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു പുള്ളിക്കാരൻ പറഞ്ഞ മന്ദിർ ആ മലേൻ്റെ പൊക്കത്ത് കാണണമെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം, അവിടെ പോയിട്ട് സൈക്കിൾ വെക്കാനായിട്ട് അവിടെ എവിടെയെങ്കിലും സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നേരെ സൈക്കിൾ അവിടെ വെച്ചിട്ട് നമുക്ക് പൊക്കത്തോട്ട് കയറി പോവാം. ഇല്ലാണ്ട് നമ്മൾ കുട്ടൂസിനെ താഴെ വെച്ചിട്ട് പോകാനായിട്ടാണെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ലഗേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ നമ്മുടെ കാര്യം മാത്രം നോക്കിയിട്ട് കാര്യമില്ലല്ലോ, കുട്ടൂസിനെയും കൂടി നമ്മൾ സേഫ് ആക്കണമല്ലോ. അപ്പോൾ ഇവിടെ എന്തായാലും നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ താഴെ ആൾക്കാർ ഡ്രസ്സൊക്കെ അലക്കിയിട്ടേക്കണുണ്ടോ, ഡ്രസ്സൊക്കെ അലക്കി വിരിച്ചിട്ടേക്കണ്. അവിടെ അലക്കാനായിട്ടുള്ളൊരു സ്ഥലമൊക്കെ കാണുന്നുണ്ട്. ഇപ്പം എന്തായാലും സമയമില്ല, എൻ്റെ കയ്യിൽ ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ഡ്രസ്സും കൂടി മാറാനുള്ളുണ്ട്. അപ്പോൾ അതും കൂടിയൊക്കെ മാറിയിട്ട് നാളെ മറ്റന്നാളെയൊക്കെ എവിടെയെങ്കിലുമൊക്കെ നിർത്തി ഡ്രസ്സൊക്കെ ഒന്ന് അലക്കണം. അപ്പോൾ നമ്മൾ ഈ വഴിയിലൂടെയാണ് വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ കടപ്പയിലേക്ക് ഇനി എത്താറായിട്ടുണ്ട്, കുറച്ചും കൂടി ഉള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ വേണ്ടി കയറിയ സ്ഥലമാണിത്. അപ്പോൾ നേരത്തെ ഒരു ബ്രോനെ പരിചയപ്പെട്ടിട്ട് ഒരു അമ്പലം പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചപ്പോഴേക്കും അത് നല്ല പൊക്കത്തോട്ട് കയറി പോകാൻ വേണം. പിന്നെ സൈക്കിള് താഴെ വെച്ച് കഴിഞ്ഞാൽ സേഫ് ഒന്നുമല്ല, കാരണം റോഡ് സൈഡ് തന്നെയാണ്. അവിടെ ആണെങ്കിൽ ആരെ ഏൽപ്പിക്കാനായിട്ടൊന്നും ആൾക്കാരെയൊന്നും കാണാനുണ്ടായില്ല. അപ്പോൾ നമ്മൾ അവിടെ കയറാൻ പറ്റിയില്ല. പിന്നെ അവിടെ നിന്ന് നേരെ കടപ്പയിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് നേരെ വന്ന വഴിയാണ്. ഇപ്പോൾ ഏകദേശം കടപ്പേൻ്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് നേരം ഇവിടെ നിന്നിട്ട് അങ്ങോട്ട് പോയിട്ട് ഇതേപോലെ തന്നെ അടുത്ത ഏതെങ്കിലും ഒരു സ്ഥലം നോക്കിയിട്ട് ഇന്ന് ടെൻ്റ് അടിക്കണം. ഇന്ന് ഇപ്പോൾ ഏകദേശം നാല് മണിയായിട്ടുള്ളൂ. അപ്പോൾ ഒരു അഞ്ച് മണി ആറ് മണിയൊക്കെ ആ നേരത്ത് കൊള്ളിച്ചിട്ട് ടെൻ്റ് അടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണേണ്. കണ്ടോ, മൊത്തം കൃഷിയിടമാണിത്. ഇപ്പോൾ ഇവിടെയൊക്കെ നല്ല രസമുണ്ട്. അപ്പോൾ കുറച്ചും കൂടി വൈകിട്ടാകുമ്പോൾ എത്തണമായിരുന്നു വെച്ചെങ്കിൽ നമ്മൾ ഇതേപോലെ ഇവിടെ തന്നെയൊക്കെ ടെൻ്റ് അടിച്ചിട്ട് കൂടിയാനെ. ഇതിൻ്റെ അപ്പുറത്ത് തന്നെ ഒരു കൃഷി നോക്കാനായിട്ട് ഒരാൾ അവിടെ നിൽക്കണുണ്ട്. അപ്പോൾ നമ്മൾ വന്ന വഴിക്ക് അടുത്തൊരു ബ്ലോക്ക് കിട്ടിയിട്ടുണ്ട്. ആടുകളെയും കൊണ്ട് ക്രോസ് ചെയ്യണതിൻ്റെ ഒരു നിറയെ ആടുകളുണ്ട്. ഞങ്ങൾ ലൈനായിട്ട് പോയിക്കൊണ്ടിരിക്കണം. അപ്പോൾ നമ്മളതിനെ ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അവർ പോയി കഴിഞ്ഞിട്ട് നമുക്ക് പയ്യെ പോവാം. ഇത് നല്ല കാഴ്ചകളൊക്കെയാണല്ലോ. അങ്ങനെ നമ്മൾ ഈ ചേട്ടനെ കണ്ടപ്പോൾ ചേട്ടനോട് ചോദിച്ചു വഴികളൊക്കെ ചോദിച്ചപ്പോഴേക്കും കടപ്പ എത്തിയെന്ന് പറയണത്. ഇവിടുന്ന് ആകെ രണ്ട് മൂന്ന് കിലോമീറ്ററും കൂടി പോയാൽ കടപ്പയാണ്. അപ്പോൾ നെയിം ഞാൻ
ఐవ పేరా ఐవారు
ആ പേര് ഐവാരു. ഓ അഖിൽ.
అఖిల్ బాగున్నారా?
ആ ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ വന്ന വഴിക്കിട്ട് ഇപ്പോൾ കടപ്പ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ബജി കഴിക്കാൻ വേണ്ടി കയറിയപ്പോഴേക്കും പരിചയപ്പെട്ട നമ്മുടെ ഫ്രണ്ട്സാണ് ഇത്. അപ്പോൾ ഇവർ പഠിക്കണമെന്ന് പറഞ്ഞാൽ കടപ്പ ഇവിടെ കടപ്പ യൂണിവേഴ്സിറ്റി, യോഗി university, ആ യോ യോഗി Yogi Vemana university കടപ്പയിലുള്ള അവിടെയാണ് അവർ പഠിക്കണത്.
Yogi Vemana university. Vemana university.
അപ്പോൾ എന്തായാലും പരിചയപ്പെട്ടതിൽ ഭയങ്കര സന്തോഷമുണ്ട്. Kushal, then Naveen, Pavan.
Pavan.
Okay bro. അപ്പോൾ എന്തായാലും പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷമുണ്ട്. ഇവർക്ക് ഭാഷയൊന്നും അറിയാൻ പാടില്ല, നമ്മുടെ മലയാളം ഒന്നും അറിയാൻ പാടില്ല, എന്നാലും നമ്മൾ മലയാളത്തിലാണ് പറയണത്. പിന്നെ ഞാൻ ഇവരോട് അണ്ടർസ്റ്റാൻഡ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഹിന്ദി ഇംഗ്ലീഷിലൊക്കെയാണ്. ഹലോ അപ്പോൾ നമ്മൾ വന്നിട്ട് ഇപ്പോൾ സ്റ്റേ അടിക്കാൻ വേണ്ടിയുള്ള സ്ഥലം തപ്പി കിടക്കണായിരുന്നു. അപ്പോൾ നമ്മൾ അടുത്തൊരു രണ്ട് മൂന്ന് കമ്പനിക്കാരെയും കൂടി കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവർ ഇവിടെ ബി ടെക് പഠിക്കണാണ്. Bro name?
Mallikarjun.
Mallikarjuna, Hari,
Harish.
Seenu Mansoor.
Seenu, Mansoor. അപ്പോൾ ഇവർ നമ്മളെ ബോർഡൊക്കെ കണ്ടിട്ട് ഒരു ചേട്ടൻ സംസാരിച്ചോണ്ടിരിക്കുമ്പോഴേക്കും വന്ന് Okay, thank you.
All the best bro.
അപ്പോൾ ഇവർ കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി നമ്മുടെ യാത്രേനെ കുറിച്ചൊക്കെ, എങ്ങനെ യാത്ര ചെയ്യണത്, അങ്ങനെ നമ്മൾക്ക് അറിയാവുന്ന കുറേ ഇൻഫർമേഷൻസ് ഒക്കെ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരോട് ഞാൻ ഇവിടുത്തെ സ്ഥലത്തിനെ കുറിച്ചൊക്കെ ചോദിച്ചിട്ട് അവർ നമുക്ക് കുറേ ഇൻഫർമേഷൻസ് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷമുണ്ട്. അങ്ങനെ നമ്മൾ ആ ഹൈവേ കൂടിയാണ് പോയിക്കൊണ്ടിരുന്നത് വെച്ചാൽ അതാണ് ഇപ്പോൾ കടപ്പ എത്തിയിട്ടുണ്ട്. നേരെ പോകുമ്പോഴേക്കും കടപ്പേൻ്റെ ഒരു സർക്കിളാണ്. അപ്പോൾ അവിടെ നിന്ന് നമുക്കിനി ലെഫ്റ്റിലേക്കുള്ള വഴിയാണ് വിജയവാഡയ്ക്ക് പോകാനുള്ളത്. ഏകദേശം ആറര കഴിഞ്ഞിട്ടുണ്ട് സമയം. അപ്പോൾ മഴക്കാറും വെച്ച് തുടങ്ങി. ഇപ്പോൾ ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ എന്ന് പറഞ്ഞാൽ കുറേ കോളേജും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എല്ലായിടത്തും ഹോസ്റ്റലും കാര്യങ്ങളൊക്കെയാണ്, ഭയങ്കര തിരക്കൊക്കെയാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോഴേക്കും ഈ റോഡിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ പറമ്പുകൾ കുറേ ഉണ്ട്. അപ്പോൾ പറമ്പിലെന്ന് പറഞ്ഞാൽ നിറയെ മുൾച്ചെടികൾ ഇതൊക്കെയാണ്. അപ്പോൾ പെട്ടെന്ന് ഇതേപോലത്തെ ഒരു ട്രാക്ക് പോലെ ഇങ്ങനെ വന്നിട്ടുണ്ട്. രണ്ട് സൈഡും പറമ്പാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ട്രാക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്തായാലും ആൾക്കാരൊക്കെ വരാറുണ്ട്, കള്ളു കുടിക്കണ കുപ്പിയും കാര്യങ്ങളൊക്കെ കിടക്കണുണ്ട്. എന്നാലും നമ്മളിന്ന് എന്തായാലും ഇവിടെ തന്നെ ടെൻ്റ് അടിച്ചിട്ട് കിടന്നിട്ട് രാവിലെ തന്നെ എഴുന്നേറ്റ് പോകാമെന്ന് വിചാരിച്ച്. ഇനിയിപ്പോൾ പെട്ടെന്ന് ഇവിടേക്കെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആറരയായി. ആറരയായപ്പോഴേക്കും ഇത്രയും വെട്ടമുണ്ട്. പക്ഷേ ഒരു ഏഴ് മണിയാകുമ്പോൾ തന്നെ ഒറ്റയടിക്ക് ഇരുട്ടാവും. അപ്പോൾ അതിനേലും മുമ്പ് പിന്നെ നമുക്ക് ടെൻ്റ് അടിക്കുന്ന സ്ഥലം കണ്ടുപിടിക്കണം. ടെൻ്റ് അടിക്കണമെന്നൊക്കെ പറഞ്ഞാൽ അത് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്കിന്ന് എന്തായാലും ഇവിടെ തന്നെ ഇത് അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, നല്ല സ്ഥലമാണ്. നമ്മളപ്പോൾ നേരത്തെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. ഇപ്പോൾ വിശക്കണമെന്നില്ല. അപ്പോൾ നമുക്ക് ഇവിടെ തന്നെ ടെൻ്റ് അടിച്ചിട്ട് ബാക്കി വീഡിയോ ഒക്കെ ഒന്ന് എഡിറ്റ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തിട്ടിട്ട് നാളെ രാവിലെ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങണം. ഇപ്പോൾ ചാർജൊക്കെ ഏകദേശം പവർ ബാങ്കിൻ്റെയൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തേക്കും കൂടിയുള്ള അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ച് നിന്നിട്ട് നാളെ ഇനി പോണ വഴിക്ക് ഏതെങ്കിലും ഹോട്ടലിൽ കയറിയിട്ട് എല്ലാം ഒന്ന് ചാർജ് ചെയ്തിട്ട് വേണം സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ എന്തായാലും ഇവിടെ തന്നെയാണ്. എന്തായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇവിടെ കോളേജും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് കാര്യങ്ങൾ പറയുമ്പോൾ തന്നെ മനസ്സിലാവും. സൈക്കിളും സൈക്കിൾ യാത്ര എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ വരുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. അത് കാരണം കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മളിവിടെ ഒറ്റയ്ക്ക് തന്നെ ഇരുന്ന് ടെൻ്റൊക്കെ അടിച്ചിട്ട് നമ്മളിന്ന് ഇവിടെ തന്നെ കൂടാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇനി അങ്ങോട്ടേക്കുള്ള നല്ല കുറേ കാഴ്ചയിലെ അറിവുകൾ പറഞ്ഞിട്ടുള്ള വീഡിയോ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണണമെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൂടെ കുടിക്കുക. നിങ്ങളൊക്കെയാണ് നമ്മുടെ പവർ. അതുപോലെ തന്നെ ഒറ്റയ്ക്കുള്ള യാത്ര കൊണ്ടിട്ട് തന്നെ നമുക്കതിൻ്റെ ഇടയിലുള്ള കുറേ വീഡിയോകൾ എഡിറ്റ് ചെയ്യലും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ കുറച്ച് മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാവരും ഒന്ന് ക്ഷമിച്ചുകൊണ്ടിട്ട് നമ്മുടെ ഇനി മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളും കൂടി കൂടിയിട്ട് നിങ്ങളുടെ സപ്പോർട്ടും കൂടി നമുക്ക് ആവശ്യമാണ്. അപ്പോൾ പരമാവധി നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ അയച്ചു കൊടുക്കണമെങ്കിൽ അതും നമുക്ക് വളരെ ഉപകാരം തന്നെയായിരുന്നു.